ബിഗ് ബോസിൽ ഈ കഴിഞ്ഞ ആഴ്ചയിൽ നടന്ന സംഭവ വികാസങ്ങളൊക്കെ തന്നെ തികച്ചും അപ്രത്യക്ഷമായിട്ട് നടന്ന പല കാര്യങ്ങളുമായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഒരാൾ ഹോസ്പിറ്റലിലായി പുറത്തായി മാറുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി, ഷാനവാസ് എന്ന് തിരിച്ചു വരും എന്നൊക്കെയുള്ള ഒരു ചോദ്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ബിഗ് ബോസ് തന്നെ പറഞ്ഞ ഒരു കാര്യമാണ് ഷാനവാസ് തിരിച്ചു വരും എന്നുള്ള തരത്തിൽ. ഇത് ശരിക്കും പറഞ്ഞാൽ ഷാനവാസിന്റെ അവിടുത്തെ പുറത്തുപോക്ക് ഏറ്റവും കൂടുതൽ സങ്കടകരമായി മാറിയത് അനീഷിനാണെന്ന കാര്യത്തിൽ സംശയമില്ല. അനീഷാണ് അവിടെ ഷാനവാസിന്റെ ഒരു റീ എൻട്രിക്കായിട്ട് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു വ്യക്തി. എന്നാൽ ലാലേട്ടന്റെ എപ്പിസോഡിൽ തീർച്ചയായിട്ടും ലാലേട്ടന്റെ ഇനി നാളത്തെയും മറ്റന്നാളത്തെയും എപ്പിസോഡിൽ വളരെയധികം കാര്യങ്ങൾ ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം അത്രയധികം വിഷയങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട് ഷാനവാസിന്റെ കാര്യത്തിലായാലും തന്നെ. തീർച്ചയായിട്ടും ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ ആയിരിക്കാം ഷാനവാസിന്റെ ഒരു റീ എൻട്രി ഉണ്ടാവുക. അത് തീർച്ചയായിട്ടും ഏറെ ഞെട്ടിപ്പിക്കുന്നത് അല്ലെങ്കിൽ ഏറെ സന്തോഷിപ്പിക്കുന്ന ഒരു കാര്യമായി മാറുന്നത് അനീഷിന് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കാത്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് ഷാനവാസ് തിരിച്ചു വരുന്നതും അതോടൊപ്പം തന്നെ ഷാനവാസിന്റെ ആ ഒരു എൻട്രി അനീഷിനെ എത്രത്തോളം സന്തോഷകരമാക്കുമെന്നുള്ളതും തീർച്ചയായിട്ടും കാത്തിരിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മൾ കണ്ടതാണ് ഷാനവാസ് അവിടെ നിന്ന് പോയപ്പോഴത്തേക്കും അനീഷിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഓരോ കാര്യങ്ങളൊക്കെ തന്നെയും അത്രത്തോളം ഒരു ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് കീപ്പ് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് അനീഷ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് തന്നെ ഷാനവാസിന്റെ തിരിച്ചുവരവ് അനീഷിനോടുള്ള ആ ഒരു പെരുമാറ്റം എങ്ങനെയായിരിക്കും എന്നുള്ളത് തന്നെയായിരിക്കും ഏറെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. എന്തായാലും ഷാനവാസിന്റെ ആ ഒരു വരവിനായിട്ട് അനീഷ് കാത്തിരിക്കുകയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതെന്തായാലും ലാലേട്ടന്റെ എപ്പിസോഡിൽ തന്നെ നടക്കുന്ന കണക്ക് കാര്യങ്ങൾ മാറുമെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ബാക്കിയെല്ലാം തന്നെ നമുക്ക് എപ്പിസോഡ് കണ്ട് തന്നെ മനസ്സിലാക്കാം.